ഈ ഗോത്രം തങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് വളരെ സ്വകാര്യത പുലർത്തുന്നതിനാൽ വിനോദസഞ്ചാരികൾക്ക് അവരുടെ ഗ്രാമത്തിൽ പ്രവേശിക്കാനോ അവരുടെ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനോ കഴിയില്ല. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചില്ലെന്ന് കരുതി വിഷമിക്കേണ്ട. വളരെ മനോഹരമായ പ്രകൃതിയും ചരിത്രവുമാണ് എത്യോപ്യയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. എത്യോപ്യയുടെ തലസ്ഥാന നഗരിയാണ് ആഡിസ് അബാബ. പുതിയ പുഷ്പം എന്നാണ് ഈ പേരിന്റെ അർത്ഥം. പ്രാചീനമായ ദേവാലയങ്ങൾ മുതൽ ആധുനികത തുളുമ്പുന്ന തെരുവുകൾ വരെ ആഡിസ് അബാബയുടെ മാറ്റുകൂട്ടുന്നു. എത്യോപ്യൻ സംസ്കാരത്തിന്റെ നേർക്കാഴ്ച നൽകുന്നതാണ് ഈ നഗരം. എ ഡി മുന്നൂറ്റി മുപ്പത് മുതൽ ഔദ്യോഗികമായി ക്രിസ്തുമതം സ്വീകരിച്ച എത്യോപ്യയിലാകട്ടെ അനേകം ഭൂഗർഭ പള്ളികളുണ്ട്. മണ്ണിനടിയിൽ പാറക്കല്ലിൽ കൊത്തിയെടുത്ത ശില്പചാരുതയാർന്ന പതിനൊന്ന് പള്ളികളാണ് വടക്കൻ എത്യോപ്യൻ പട്ടണമായ ലാലിബലയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ആരാണ് ഈ പള്ളികൾ നിർമ്മിച്ചത് എന്നതിനെ ചൊല്ലി പല സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ സാഗ്വേ രാജവംശത്തിലെ രാജാവായിരുന്ന ഗബ്രെ മെസ്കൽ ലാലിബലയുടെ പേരിലാണ് ഗ്രാമം അറിയപ്പെടുന്നത്. വിശുദ്ധ നഗരമായ ജെറുസലേമിനെ സ്വന്തം രാജ്യത്ത് പുനർനിർമ്മിക്കാനായി അദ്ദേഹം നിർമ്മിച്ചതാണ് ഈ പള്ളികളെന്ന് പറയപ്പെടുന്നു. പതിനൊന്ന് പള്ളികൾ പണിയാൻ ഇരുപത്തിനാല് വർഷമെടുത്തു.